നമുക്ക് തുടങ്ങാം പരിപാടി. സമയം ഒരുപാടായി.
അത് കുടിക്കാൻ മറിഞ്ഞു വിടത്തില്ലേ?
നമുക്ക് തുടങ്ങാം. ഇനിയിപ്പോ 3 മണിയൊക്കെ
ഇല്ലയോ? എല്ലാരും
ബഹളം വെക്കാതിരി മോനെ. നമ്മളിന്നിവിടെ എല്ലാവരെയും വിളിച്ചു കൂട്ടി നമ്മൾ പ്രവേശനോത്സവം ആഘോഷിക്കാനാണ്. അതിൻ്റെ കൂടെ നമ്മുടെ മെമ്പറുടെ പരിപാടി ഈ വർഷം നമ്മുടെ ഭരണകാലം തീരുകയാണ്. നമ്മുടെ അംഗൻവാടിയിലെ അവസാനത്തെ പരിപാടിയാണ്. ഈ അടുത്ത ഇലക്ഷന് മെമ്പറായിട്ട് വരികയാണെങ്കിൽ വീണ്ടും നമ്മുടെ അംഗൻവാടി വരുമായിരിക്കും. ഈ വർഷത്തെ ലാസ്റ്റ് പരിപാടിയായി. ഇനിയിപ്പോൾ ഉള്ള പരിപാടികൾ വരുമ്പോഴത്തേക്ക് ഇലക്ഷൻ്റെ പരിപാടികളൊന്നും നമുക്ക് നടത്താൻ പറ്റത്തില്ല.
അവിടെ കസേര ഇടാൻ പറ്റുമോ?
അതുകൊണ്ട് നമ്മൾ ഈ ഫംഗ്ഷന് ഈ 3 മണിക്ക് ആക്കിയത് തന്നെ അതുകൊണ്ടാണ്. പ്രവേശനോത്സവം എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണിക്കാണ് സാധാരണ നടത്തേണ്ടത്. കുട്ടികൾ പുതിയതായിട്ട് വരുമ്പോൾ അവരെ സ്വീകരിക്കുകയും അങ്ങനെ നടത്തണ്ടേ. അപ്പൊ ഇന്നിപ്പം നമ്മൾ ഈ സമയത്തിന് മാറ്റം വരുത്തിയത് മെമ്പറെ നമ്മൾ ആദരിക്കണമെന്നുള്ള ഇത് കൊണ്ടാണ് നമ്മൾ 3 മണിയാക്കി വെച്ചത്. മെമ്പർക്ക് സമയമില്ലാത്തതുകൊണ്ട് മെമ്പറുടെ സമയം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോഴേ വർഷത്തിൽ 2 പ്രവേശനോത്സവം നമ്മൾ ആഘോഷിക്കുന്ന പുതിയ ആളുകൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, പഴയ ആളുകൾക്ക് അറിയാം. നമ്മൾ ജൂണിൽ ഒരു പ്രവേശനോത്സവം ആഘോഷിക്കും. പിന്നെ ഇപ്പം നവംബർ 1 അതെല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കുന്നത്. ജൂണിലെന്ന് പറഞ്ഞാൽ പുതിയ കുട്ടികൾ അംഗൻവാടിയിൽ ചേരാൻ വരും. അതേപോലെ ഇവിടുന്ന് പഠിച്ച കുട്ടികൾ ഒന്നാം ക്ലാസ്സിലോട്ട് പോകുന്ന കുറേ കുട്ടികളും കാണും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഭയങ്കര വിപുലമായിട്ട് 10-12 കുട്ടികൾക്ക് മൊമെന്റോ എല്ലാ കുട്ടികൾക്കൊക്കെ മൊമെന്റോയും ബാഗും കുടയും ഉച്ചഭക്ഷണവും ബിരിയാണിയൊക്കെ സഹിതം നമ്മൾ നടത്തി വലിയ ഗംഭീരമായ പരിപാടി നടത്തി. ഇപ്പം പുതിയതായിട്ട് ഇങ്ങോട്ട് വരുന്ന കുട്ടികൾ മാത്രമേ ഉള്ളൂ. സ്കൂളിലോട്ട് പോകുന്ന കുട്ടികൾ ഇതിപ്പോൾ പൂജ ഹോളിഡേയ്സ് കഴിഞ്ഞ് 3 വയസ്സ് തികയുന്ന കുട്ടികളാണ് ഇപ്പം വരുന്നത്. അപ്പോഴേ അവരെ ഒന്ന് അനുമോദിക്കുക, പിന്നെ ഒരു ചെറിയ മധുരം കഴിക്കുക, നമ്മൾ പിരിയുക എന്നുള്ളൊരു അത് കഴിഞ്ഞ് ഇവിടുത്തെ കമ്മിറ്റി ഇന്നലെ 2 മണിക്ക് വിളിച്ചിരുന്നു. ഒരു ഏതാനും ചിലരേ ഉള്ളൂ ഇല്ലാഞ്ഞ്, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടെ എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച്
ഏറെ പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞുമക്കൾ, അമ്മമാർ, ഏറെ പ്രിയമുള്ളവർ, നമുക്ക് ഇന്നലെയാണ് എന്നെ ടീച്ചർ വിളിച്ചത്. നമുക്കിവിടെ ഒരു അടിയന്തരമായിട്ട് ALMC കൂടണം. നമ്മുടെ വർഷത്തിൽ 2 പ്രാവശ്യമാണ് നമുക്കിപ്പോൾ പ്രവേശനോത്സവം, ജൂൺ 1-നും നവംബർ 1-നും. അപ്പോൾ ജൂൺ 1-ന് നമ്മൾ വിപുലമായിട്ട് ആഘോഷിക്കും. കാരണം പുതിയ കുട്ടികൾ വരും, നമ്മൾ നിലവിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ സ്കൂളിലോട്ടും വിടും. അപ്പോൾ വളരെ വിപുലമായിട്ട് ആഘോഷിക്കും. അപ്പം നവംബർ 1-ന്റെ ഞാൻ പറഞ്ഞ് നിങ്ങളങ്ങ് നടത്തിക്കോ എന്ന് പറഞ്ഞ്. അപ്പോഴ് പറഞ്ഞ് അതല്ല, കൗൺസിലർക്ക് ഞങ്ങളൊരു ആദരവൊക്കെ തരും, അതുകൊണ്ട് കൗൺസിലർ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് പരിപാടികളുള്ളതിനാൽ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ 3 മണിക്ക് എത്താം എന്ന് പറഞ്ഞു.
നമ്മളെ
അപ്പോൾ നമ്മുടെ അംഗനവാടിയെ സംബന്ധിച്ചിടത്തോളം ടീച്ചർ പറഞ്ഞ കണക്ക് തന്നെ ഏത് പരിപാടിക്കായാലും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പങ്കെടുക്കുകയും ചെയ്യും. അതുപോലെ വരാൻ പറ്റാത്ത കാര്യത്തിന് നമ്മളവരെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ ആ സമയം തന്നെ ടീച്ചർക്ക് ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്യും. നമ്മുടെ കൊല്ലം കോർപ്പറേഷനിൽ തന്നെ നമുക്ക് 55 ഡിവിഷൻ എടുത്ത് പരിശോധിച്ചാലും നമുക്കറിയാം, എല്ലാ അംഗനവാടിക്കും കെട്ടിടങ്ങളുള്ള ഒരേ ഡിവിഷനാണ് നമ്മുടെ ഡിവിഷൻ. കാരണം നമുക്ക് നിലവിൽ 6 അംഗനവാടിയുണ്ട്. അപ്പം ആ 6 അംഗനവാടിക്കും നമുക്ക് സ്വന്തമായിട്ട് അതൊരു അഭിമാനം തന്നെ, നമുക്ക് സ്വന്തമായിട്ട് കെട്ടിടമുള്ളതാണ്. അപ്പം ഈ അംഗനവാടി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ 2010-15 കൗൺസിലായിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ അംഗനവാടി സ്ഥലമില്ലായിരുന്നു. അപ്പം നമ്മൾ വാടക കെട്ടിടത്തിൽ അലമാട്ട് വീട്ടിലായിരുന്നു അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പണ്ട് തെങ്ങിലെ അതറിയാമല്ലോ എല്ലാവർക്കും. അപ്പം ആ സമയത്ത് വളരെ ഒരുപാട് ശ്രമിച്ചതാണ്. പലരെയും ചെന്ന് ഇവിടെ സാമ്പത്തികമൊക്കെ ഉള്ളവരെയൊക്കെ ചെന്ന് കണ്ടു, ഒരു 2 സെന്റ് സ്ഥലമെങ്കിലും വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യാം ചെയ്യാന്ന് പറഞ്ഞിട്ടും പിന്നെ അതിനോട് മേടിച്ചു തരാത്തൊരു സമീപനമായിരുന്നു. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു 3 സെന്റ് അവിടെ അപ്പുറത്ത് കിടക്കുന്നുണ്ട് നമ്മുടെ സാമിലി നടത്തുന്ന വിജയൻ കൺട്രാക്ടർ. അദ്ദേഹത്തിനോടും അപ്പം ആദ്യം പറഞ്ഞ് നിങ്ങളെന്നാ വില തരാൻ പറഞ്ഞു. വിലയൊക്കെ ഒരുവിധം ആയി. വേറൊരു കക്ഷിയെ പോയി കണ്ടു, അവർ ആ പൈസ കൊടുത്തത് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നിട്ടും അത് നടന്നില്ല. വീണ്ടും പിന്നെ ആ കാലയളവ് കഴിഞ്ഞു. അടുത്ത കാലയളവായപ്പോഴാണ് നമ്മുടെ ഈ വസ്തുവിൻ്റെ ഉടമയായ നമ്മുടെ ദേവ ചേച്ചി, അറിയാമല്ലോ എല്ലാവർക്കും, ദേവ ചേച്ചി മരണപ്പെടുകയും അപ്പോൾ ആ സ്ഥലം നമ്മുടെ ഗിരീഷ് ഡോക്ടറെ മകൻ്റെ പേരിലേക്ക് എഴുതി വെച്ചിരുന്നായിരുന്നു. ഗിരീഷ് ഡോക്ടറെ അല്ല, നമ്മുടെ ശർമ്മ സാറിൻ്റെ മകന് എഴുതി വെച്ചിരിക്കുകയായിരുന്നു ദേവകീന്ന്. അപ്പോൾ മരിച്ചു കഴിഞ്ഞപ്പോൾ സാറിനെ ചെന്ന് കണ്ട് കാര്യങ്ങളെല്ലാം അന്ന് സത്താർ സഖാവും അപ്പേണ്ടും ഞങ്ങളെല്ലാം കൂടെ ചെന്ന് കണ്ടിങ്ങനെ നിലവിൽ ഈ അംഗനവാടിക്ക് സ്ഥലമില്ല, അപ്പോൾ അത് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പം ഒരു മടിയും കൂടാതെ ഈ കെട്ടിടം നമുക്ക് ഈ സ്ഥലം തരികയാണ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് അന്നൊരു ചെറിയ കെട്ടിടം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് മേക്കപ്പ് ചെയ്തെടുത്ത് അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കഴിഞ്ഞ കൗൺസിൽ കാലയളവിൻ്റെ അവസാന നിമിഷം ഇതിന് ബിൽഡിങ് കെട്ടുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് നമുക്ക് കോർപ്പറേഷൻ തരികയും അത് ഇത്തരത്തിലൊരു ബിൽഡിങ് നമ്മളവിടെ പണിയുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അന്ന് 25 ലക്ഷം രൂപയ്ക്ക് കെട്ടിടമെല്ലാം പൂർത്തീകരിച്ച് കിടന്നതാണ്. അതിനുശേഷം നമ്മൾ ഇപ്പം മെയിൻ്റനൻസ് വെച്ചാണ് മേളിൽ റൂഫിങ്ങും മറ്റ് ഈ ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് മനോഹരമായ അംഗനവാടിയാക്കി മാറ്റിയത്. നമ്മുടെ പണ്ടൊക്കെ നമുക്ക് കുട്ടികളെ അംഗനവാടി വിടാൻ പേടിയായിരുന്നു. കാരണം ഇടിഞ്ഞു പൊടിഞ്ഞ അംഗനവാടി കെട്ടിടങ്ങളും കുട്ടികൾ പോയിരുന്നാൽ സുരക്ഷിതത്വമില്ല, അങ്ങനെയൊക്കെയായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനല്ല, ഇന്ന് വിടുകയാണ്. കാരണം എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, അവിടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡുണ്ട് എല്ലാം. ഇപ്പം തന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ബിരിയാണി, മുട്ട ബിരിയാണിയാണ് കഴിച്ചതെന്ന് മക്കൾമാരെല്ലാവരും പറഞ്ഞു. അപ്പം അത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കൊടുക്കുന്നുണ്ട്. ചില അമ്മമാർ പറയും വീട്ടിൽ വന്നാൽ കഞ്ഞി പോലും കുടിക്കത്തില്ലെന്ന്. പക്ഷെ അംഗനവാടി വന്നാൽ തീർച്ചയായിട്ടും അവർ കൊടുക്കുന്ന ആഹാരം സമയത്ത് കൊടുക്കും. നമ്മൾ വീട്ടിലാണെങ്കിൽ അടിച്ച് പിടിച്ച് കൊണ്ട് നടന്ന് എടുത്തുകൊണ്ട് നടന്നൊക്കെ കാണിച്ച് പൂച്ചയും കാണിച്ച് അങ്ങനെയൊക്കെ കൊണ്ടു നടക്കുമ്പോഴാണ് കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കുന്നത്.
ഡേയ് ഡേയ് ഡേയ്
പക്ഷേ ഞാൻ പല അംഗനവാടികളിലും പോകുമ്പോഴും കണ്ടിട്ടുണ്ട്, അവിടെ കൃത്യമായിട്ട് ഉച്ചയ്ക്കിരുന്ന് ആ കഞ്ഞി കുടിക്കും, അതിനുശേഷം ഇച്ചിരി നേരം കിടക്കും. അപ്പോൾ അവർ കൃത്യനിഷ്ഠയോടുകൂടി പിന്നെ കഞ്ഞിയുടെ കൂടെ തന്നെ ചിലപ്പം തോരനൊക്കെ കാണും, അതൊക്കെ കഴിക്കും കുഞ്ഞുങ്ങൾ. അങ്ങനെ കുഞ്ഞുങ്ങൾ കഴിച്ചു പോവുകയാണ്. അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പോഷകാഹാരങ്ങളൊക്കെയാണ് അവർക്ക് അംഗനവാടിയിൽ കൊടുക്കുന്നത്. എന്നാലും ഇപ്പോൾ പലയിടത്തും കുഞ്ഞുങ്ങളെ അംഗനവാടി വിടുന്നില്ല. ആ ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ വരെ എന്നെ ഒരു ടീച്ചർ വിളിച്ചു പറയുകയും ചെയ്ത്, കൗൺസിലർ ഇപ്പോൾ ഇവിടെ കുട്ടികൾ കുറവാണ്, അത് അമ്മമാരൊക്കെ കൂടുതലും പേര് പ്ലേ സ്കൂളിൽ വിടുന്നു, പ്ലേ സ്കൂളിൽ പോകുന്നെന്ന് പറയുമ്പം യൂണിഫോമും ഒക്കെ ഇട്ട് വിടണമെന്ന് പറയുമ്പോൾ അവർക്കൊരു അഭിമാനം എന്നാണ് പറയുന്നത്. കാരണം 2000 2500 രൂപയൊക്കെ ഫീസ് ഒരു മാസം കൊടുത്താണ് കുഞ്ഞുങ്ങളെ പ്ലേ സ്കൂളിൽ വിടുന്നത്. അതിനേക്കാളും സുരക്ഷിതമായിട്ടില്ല അവിടെ എത്രയോ കുട്ടികളാണ് പ്ലേ സ്കൂളിൽ കൊണ്ട് ഇരിക്കുന്നത്. അതിനേക്കാളും കൂടുതൽ സുരക്ഷിതമായിട്ടാണ് നമ്മൾ അംഗനവാടികളിൽ കുട്ടികളെ നോക്കുന്നത് അല്ലേ? രാവിലെ നമ്മൾ 9 മണിക്ക് കൊണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ 9 മണിക്കാണ് യഥാർത്ഥത്തിൽ ആക്കേണ്ടത്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ചിലപ്പോൾ 9:30 ആവും, 10 മണിയാവും, അങ്ങനെയാണ് കൊണ്ടാക്കുന്നത്. എന്നാൽ ആ സമയം മുതൽ നമ്മൾ വന്ന് വിളിക്കുന്ന സമയം വരെ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ആ കുഞ്ഞുങ്ങളെ ഒരു പോറൽ പോലും ഏൽക്കാതെ അവരെ സുരക്ഷിതമായിട്ട് നോക്കുന്ന സ്ഥലമാണ് അംഗനവാടി. അപ്പൊ അത്രയും കെയർ ആ കുട്ടികൾക്ക് അവിടെ കൊടുക്കുകയാണ് അല്ലേ?
അവരൊക്കെ പാട്ടൊന്നും പഠിപ്പിച്ചില്ല. പാടും. ഏത് പാട്ടാ മക്കളെ? ഏതെങ്കിലും പാടും. പാടിക്കോ?
പാൽ കുടിക്കാനോ അമ്മ വരുമ്പോ
ഓടിയാന്നോ? തീർന്നോ? ബാക്കിയുണ്ടോ?
മല്ലിക്കയും പൂത്ത് പൂ പറിക്കാൻ പോരുന്നില്ലേ കൂട്ടുകാരെ, നിങ്ങൾ പൂവ് കൊണ്ട് മാലക്കൊക്കെ തലമുടി ചൂട തലമുടി ചൂടിയിട്ട് പാട്ട് പാടിയാട, പാട്ട് പാടിയാട.
എല്ലാവർക്കും പൂച്ചയാണോ?
ഉണ്ടെന്ന് ചൊന്ന കാണ്ട കമ്മണി ചൊല്ലല്ലെന്ന് കണ്ണാൽ കണ്ട അല്ലെന്ന് കുയിൽ കൂവുന്നുണ്ടെന്ന്.
പാട് പാട് മോളെ. തീർന്നോ? മോനറിയാവുന്ന പാട്ട് പാട്. ഏതെങ്കിലും പാട്ട് പാട്. പാട് മോനെ. ആരവേ ആരവേ പാട്ട് പാട്. വാ കയറി വാ. പൂവിന്റെ പാട്ട് പാട്. പൂവിന്റെ പാട്ട്. ആരവിന് പൂവിന്റെ പാട്ടറിയാം. ആരവേ പൂവിന്റെ പാട്ടറിയാന്ന് പറഞ്ഞ അമ്മൂമ്മ പാട്. പയ്യെ, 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 പയ്യെ.
ഓടി വന്നിരി. ഓടിക്കോ. ഇരുന്നോര് എഴുന്നേറ്റ് ഓടുന്നോ? ഇരുന്നോ, കസേരയിൽ ഇരുന്നോ, ഇരുന്നോ. ഉരുട്ട്.